ഹലോ ഹലോ
ഓ, മക്കളെ വീട്ടിലെത്തിയായിരുന്നോടാ?
അമ്മച്ചി ഇവിടെ എത്തി. അമ്മച്ചി വീട്ടിന്റെ താക്കോൽ എവിടെ?
ആ അതെ, ഇപ്പൊ കള്ളന്മാരൊക്കെ ഉള്ള കാലമല്ലയോ, താക്കോൽ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് വരാൻ പറ്റുവോ?
ആ ആ
നീയേ ഒരു കസാര കണ്ടാർന്നോ?
കണ്ട് കണ്ട്.
ആ കസാരയുടെ അടിയിൽ ഒരു പൊതി കണ്ടോ?
പൊതിക്കകത്താണോ വെച്ചേക്കുന്നത്?
ആ തുറന്നു നോക്ക് നീ.
എന്തോ ചെയ്യാനെന്ന് പറ.
തുറക്ക അങ്ങോട്ട് ചെറുക്ക.
ആ തുറന്ന്
ആ അതിനകത്തൊരു പഴം കണ്ടോ?
ഒരു പഴം കണ്ട്.
ആ ആ പഴത്തിന്റെ ഉള്ളിലാ അമ്മ താക്കോല് വെച്ചിരിക്കുന്നെ.
പഴത്തിനകത്താ?
ആ എടാ, ഏതെങ്കിലും കള്ളന്മാര് വന്നാ പഴം തൊലി കളഞ്ഞു നോക്കുവോ?
അതിന് ഇതിനകത്തോണ്ട് വെച്ചത്?
ഇല്ലല്ലോ. ബുദ്ധി വേണോടാ, ബുദ്ധി.
അമ്മച്ചിയുടെ ബുദ്ധി വിമാനം തന്നെ കേട്ടാ.
ഉം റോക്കറ്റ്.
ഉം ശരി ശരി, ഞാൻ വിളിക്കാം.
ഓ ശരി മോനെ.
അറിയാവോ?
ശ്രമിച്ചു നോക്കാം. അണ്ണന്റെ അത്ര ഒക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഓക്കെ ആണെങ്കിൽ ഓക്കെ പറയണേ.
നിന്റെ കാലിട്ടാട്ടാൻ അറിയാവോന്നല്ലേ ചോദിച്ചത്?
പിന്നെ
ഞാൻ ആരാണെന്ന് നിനക്കറിയാവോ എന്ന്?
നിങ്ങളിവിടെ എല്ലാവർക്കും അറിയാലോ, പലിശക്കാരൻ രായ എണ്ണ.
എടാ, ഒന്നും രണ്ടും അല്ല, രൂപ അമ്പതിനായിരം രൂപയാണ് ഞാൻ നിനക്ക് തന്നത്.
ആ
ആ പൈസ നീ എനിക്ക് തിരിച്ചാടാ.
അണ്ണാ ഒരു കണ്ണിച്ചോരല്ലാത്ത സംസാരം സംസാരിക്കില്ല കേട്ടാ.
ആ
അൻപതിനായിരം രൂപ തന്നിട്ടുണ്ടെങ്കിൽ പലിശ, കൂട്ടുപലിശ, മറ്റേ പലിശ, മറിച്ചേ പലിശ എന്ന് പറഞ്ഞ് കുറെ തുക ഒന്നൊന്നര ലക്ഷം രൂപ ഞാൻ കൊണ്ട് തന്നില്ല അണ്ണാ.
പക്ഷെ നീ അതിനകത്ത് ഒരു പലിശയുടെ കാര്യം വിട്ടുപോയി.
ഏത് പലിശ?
നോക്ക് പലിശ.
നോക്ക് പലിശ.
ഇത്ര നാളും ഞാൻ നിന്റെ പുറകെ പൈസ തരും പൈസ തരും എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നടന്നില്ലേ?
ആ
ആ നോക്ക് പലിശ അമ്പതിനായിരം രൂപ കിട്ടിയാലേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
എന്റെ അണ്ണ അത് ഞാൻ കൊണ്ട് തരാം അണ്ണ, നിങ്ങളത് സമാധാനം എന്താ?
എന്താണ്
ഏ
എനിക്ക് എന്റെ പൈസ തരാനുണ്ടെങ്കിൽ അതെനിക്ക് തിരിച്ചു തരണം, അല്ലെങ്കിൽ എന്റെ മിണ്ടരുതാ. എടാ, രൂപ അമ്പതിനായിരം രൂപ നിനക്ക്.
ആ പഴത്തില്ലെന്ന്, ആ തിന്നില്ലെന്ന്.
ആ എടാ, ഒരു പഴത്തിന്റെ വില തരാം എനിക്ക്. അമ്പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ട്, പിന്നെ എനിക്ക് നാടിന് കൊടുക്കാം. ഇരിക്കട്ടെ. അതെ, കല്ലമ്പഴമാണോ?
കല്ലമ്പലോ?
കല്ലമ്പഴമാണോ?
കാ കല്ലമ്പഴമാണോ എന്നാ? കല്ലമ്പഴം ആയിരിക്കും.
എന്തോ ഒരു സാധനം ഇങ്ങനെ ഇറങ്ങിപ്പോയൊരു ഫീലിംഗ്.
ആ ഫീല് കിട്ടും.
ഏ, നിനക്ക് കുറച്ചെങ്കിലും ഒരു മര്യാദ ഉണ്ടാടാ.
എന്ത് മര്യാദ?
എടാ, ഒരാൾ നിന്റെ വീട്ടിലോട്ട് വന്നിരിക്കുവാണ്, മിറ്റത്ത് നിർത്തിയല്ല സംസാരിക്കേണ്ടത്, അകത്ത് വിളിച്ചിരുത്തി സംസാരിക്കണം.
ആ അകത്ത് വിളിച്ചിരുത്തി സംസാരിക്കണേ താക്കോല് വേണം.
എവിടെ ഇരിക്കുന്നത് പറയടാ, ഞാൻ മാന്തി പറിച്ച് എടുത്തോണ്ട് വരാടാ.
വീട് തുറക്കണേ പഴം വേണമെന്ന്.
അതെന്നാ താക്കോല്ലാത്തോട്ട് നേരെ പഴം ഇട്ടിട്ടാണോ നീ തുറക്കുന്നത്?
അതല്ലെന്ന്, അമ്മയൊക്കെ ഇവിടുന്ന് പോയില്ലേ, അപ്പൊ താക്കോൽ അമ്മ പഴത്തിനകത്ത് വെച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടാണ് പോയത്.
പിന്നെ ആ എന്തോ പറയാനാന്ന് പറ. എത്ര എത്ര സ്ഥലം കിടന്നിട്ട് ഈ താക്കോലിൽ ഈ പഴത്തിനകത്താണ് എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നത്. ചെല്ലി പോയി പഴം എടുത്തോണ്ട് വാ.
ആ പഴമല്ലേ ഈ പഴം തിന്നത്?
എങ്ങനെ?
ആ പഴമല്ലേ ഈ പഴം ഇപ്പൊ തിന്നതെന്ന്.
ഞാനാ?
പിന്നെ ആര്, ഞാനാ?
നിന്റെ വായിലെന്നെ പഴം പറഞ്ഞ ഞാൻ തിന്നപ്പോ പറയാൻ മേലായിരുന്നു അതിനകത്ത് താക്കോലുണ്ടെന്ന്.
അതെങ്ങനെ പറയാൻ സമ്മതിക്കണ്ടേ? അതിന് പേരത്ത് വിഴുങ്ങിയില്ലേ? സാധാരണ ചവച്ചരച്ചല്ലേ തിന്നുന്നത്.
യോ യോ എന്റെ ദൈവം, ഇപ്പൊ എന്റെ വയറ്റിനകത്താണ് താക്കോല്.
പിന്നെ താക്കോൽ അതിനകത്താ.
ഇതിപ്പോ എന്റെ ഈ വയറ്റിനകത്ത് ഇപ്പൊ ഇത് എങ്ങനെ എടുക്കും?
നല്ലൊരു നേരം നോക്കി എടുത്താ പോരെ?
നല്ല നേരം നോക്കി എടുക്കാനായിട്ട് പുതിയ സിനിമ ഇറങ്ങുമല്ല, എന്റെ വയറ്റിൽ നിന്ന് താക്കോൽ എടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കീ ഹോൾ സർജറി.
ആ ഹോളിട്ടൊരു സർജറി ചെയ്താൽ മതി.
അതെന്താ?
ഈ ഓൾറെഡി ഇപ്പൊ അകത്ത് കിടപ്പുണ്ട്.
എനിക്കറിഞ്ഞൂടാ, എനിക്ക് വീടിനകത്ത് കയറാൻ പറ്റില്ല, താക്കോലെടുത്ത് പിഴുങ്ങിയിട്ട് ആ
താക്കോലോടെ നിൽക്കട്ടെ, എന്തായാലും എന്റെ വയറ്റിനകത്ത് സൈഫായിട്ട് കിടപ്പുണ്ടല്ലോ.
ഓ ആ
പക്ഷേ എനിക്ക് തരാനുള്ള പൈസ നീ ഇപ്പൊ തന്നില്ലെങ്കിൽ നീ ഇപ്പൊ വിവരം അറിയും.
നിങ്ങൾ പോകണ, വീട്ടിൽ ആരും ഇല്ലെന്ന് അവരൊക്കെ വന്നിട്ട് പൈസ തരാന്ന്.
തരത്തില്ല നീ?
ആ തരത്തില്ല.
എന്നാ പൈസ മേടിച്ചോണ്ട് പോകാൻ എനിക്കറിയാം. മര്യാദക്ക് പൈസ ആടാ, പൈസ ആടാ.
എങ്ങനെ? എൻ്റെ ഇല്ല പൈസ. അവര് വീട്ടുകാർ വരട്ടെന്ന്, വീട്ടുകാർ വരട്ടെ,
നീ എനിക്ക് പൈസ തരത്തില്ല, തരത്തില്ലല്ലേ, തരത്തില്ലല്ലേ? നീ പൈസ നീ തരത്തില്ല. ഏ നിന്റെ ഒരു സൈക്കിള് തരത്തില്ലല്ലോടാ നീ. ഏ എടാ എങ്ങനെ പൈസ മേടിക്കണത് എനിക്ക് അറിയാടാ, എനിക്ക് അറിയാം. നിന്റെ ഇത് പൈസ മേടിക്കാൻ എനിക്ക് അറിയാടാ, എനിക്കറിയാടാ. പോടാ പോടാ, മര്യാദക്കൊരു പൈസ ആടാ, എന്റെ പൈസ ആടാ, പൈസ ആടാ.
പൈസ അവർ വന്നിട്ട് തരും അവര്.
നീ പൈസ തരാതെ ഞാൻ ഇവിടുന്ന് പോകുന്നില്ല കരുതാ. മര്യാദക്ക് പൈസ തന്നെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ
ഹലോ ഹലോ, എവിടെയാണ്? ഞാൻ എവിടെയൊക്കെ തിരക്കി.
ഇവിടെ തിരക്കിയായിരുന്നു.
ഇല്ല,
പിന്നെ വല്ലയിടത്തും പോയി തിരക്കിട്ട് ഞാൻ ഇവിടെ നിൽക്കുമെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യണം?
അതല്ലെന്ന്.
ഇല്ലേ?
ചേട്ടൻ ആരാ?
അത് ശരി, ഇത്ര നേരം തപ്പി നടന്നിട്ട് ഇപ്പൊ ഞാൻ ആരാണെന്നാ
അതല്ല, ചേട്ടൻ ആരാണ്?
നിന്റെ തന്ത. ചുമ്മാ ഇങ്ങനെ മനുഷ്യനെ പ്രാന്താക്കാതെ എന്താ കാര്യം പറ.
ചേട്ടാ, ചേട്ടനെ പാർട്ടിക്കാർ തിരക്കി.
ആ ആ മനസ്സിലായി. പാർട്ടിക്കാർക്ക് എന്റെ കയ്യിൽ പൈസ വേണം. പത്ത് പൈസ ഞാൻ അവർക്ക് തരത്തില്ല.
അതല്ലെന്ന്, പാർട്ടി തീരുമാനം എടുത്ത് പതിനാലാം വാർഡിൽ ചേട്ടനെ നിർത്തി മത്സരിപ്പിക്കാന്ന്.
പിന്നെ
ചേട്ടന് ഇലക്ഷന് നിൽക്കണമെന്നൊരു ചെറിയ ആഗ്രഹമില്ലേ?
ആ
പതിനാലാം വാർഡിൽ ചേട്ടൻ നിർത്താന്ന്.
പതിനാലാം വാർഡിൽ ഞാൻ സ്ഥാനാർത്ഥിയാ.
ആ ചേട്ടനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള പരിപാടിയാണ് നമ്മള്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പൊളിക്കും.
ചേട്ടന്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് പാർട്ടി നോക്കും, കാശ് പാർട്ടി നോക്കും.
ഓക്കേ ഓക്കേ ആ
അങ്ങനെ ചേട്ടനെ ഈ പഞ്ചായത്ത് നിർത്തി ജയിപ്പിക്കാനായിട്ടുള്ള പരിപാടിയാണ്.
very very good very good.
പതിനാലാം വാർഡിന്റെ സ്ഥാനാർത്ഥിയാണ് ഈ നിൽക്കുന്നത്.
ഞാൻ
പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞ്, പക്ഷെ പാർട്ടി വേണം.
ഓക്കെ, നല്ല കാര്യം. എങ്ങനെ?
ചേട്ടനെ പാർട്ടി തീരുമാനിച്ച് ഇപ്പൊ പാർട്ടി ആണല്ലോ കാശൊക്കെ മുടക്കി എല്ലാം തീരുമാനിച്ച് ജയിപ്പിക്കാൻ പോകുന്നത്.
ആ ആ ഇതെന്നാ വർത്താനോടാ നീ പറയുന്നത്?
പക്ഷെ പാർട്ടി വേണം.
എടാ മനസ്സിലാകുന്ന രീതി പറയടാ, ബോധമില്ലാത്ത രീതി വർത്താനം പറ. നീ എന്ത് തേങ്ങയായി പറയുന്നത്?
ഹലോ സുഹൃത്തെ, കടപ്പുറത്ത് മദാമ്മമാര് കിടക്കുന്ന പോലെ കിടന്നിട്ട് ഒരു കാര്യമില്ല. ഒന്ന് പറഞ്ഞ് സ്പീച്ചിൽ കൊടു. ഞാൻ പറയുന്ന പുള്ളിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല. ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
അതെ, കാര്യം ഞാൻ അമ്പതിനായിരം രൂപ തരാറുണ്ട്, എങ്കിലും അങ്ങനെ പറഞ്ഞ കാര്യമുണ്ട്.
ആ
പതിനാലാം വാർഡിൽ നിങ്ങൾ മത്സരിക്കാൻ നിൽക്കുന്നു, പാർട്ടിയാണ് നിങ്ങളെ നിർത്തിയത്, പാർട്ടി നിങ്ങളെ ജയിപ്പിക്കും, പക്ഷെ പാർട്ടി വേണം.
അതെ, ഓക്കെ.
അത്രേ ഞാനും പറഞ്ഞുള്ളൂ.
നിങ്ങൾ രണ്ടുപേരും കഞ്ചാവാണാടാ.
എന്ത്
കഞ്ചാവ് കൂട്ടിയിട്ട് വലിച്ച് കത്തിച്ചാടാ.
എന്റെ ചേട്ടൻ, ഞാൻ പറഞ്ഞത് പാർട്ടി ഇപ്പൊ ചേട്ടനെ പതിനാലാം വാർഡിൽ നിർത്തുമല്ലോ, ചേട്ടൻ ജയിക്കുമല്ലോ.
ആ നിർത്തി, ഞാൻ അവിടെ നിന്ന് ജയിച്ചോട്ടെ.
ജയിച്ചു കഴിഞ്ഞ് പാർട്ടിക്ക് ചെലവ് ചെയ്യണം, ട്രീറ്റ് ട്രീറ്റ് അതാ പറഞ്ഞത്.
എടാ നനകിഴങ്ങ, ഇത് ആദ്യമേ അങ്ങനെ പറഞ്ഞാ പോരെ. അല്ലാതെ പിന്നെ പാർട്ടി വേണം പാർട്ടി വേണം എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ പാർട്ടി പോയി പിന്നെ ഉണ്ടാക്കുക.
പിന്നെ വേറൊരു ടിസ്റ്റുണ്ട്.
ആ എന്താണോ
ചിഹ്നം വരെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ.
എന്താണ് ചിഹ്നം?
താക്കോൽ.
ആക്കോല.
ആ താക്കോൽ ചിഹ്നത്തിലാണ് ചേട്ടൻ മത്സരിക്കുന്നത്.
ആ ആദ്യ മാറ്റായിരിക്കും മത്സരിക്കുന്ന ചിഹ്നം വിഴുങ്ങിയിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി. സത്യം ആദ്യമായിട്ടായിരിക്കും.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് വോട്ട് പിടിക്കണം.
ആ ഇവിടുന്ന്
ഇവിടുന്ന് ഇവനോട് വോട്ട് പിടിക്കണം. ഇവരുടെ വീട്ടിൽ മുപ്പത് പേരുടെ വോട്ട് കിട്ടും നമുക്ക്.
ഇവിടെ
മുപ്പത് പേരുടെ വോട്ടുണ്ട്, കൂട്ടുകുടുംബമാണെന്ന്. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് തുടങ്ങാനുള്ള പരിപാടിയാണ്.
അല്ല, ഇവിടുന്ന് വേണ്ട.
അതെന്താ?
അല്ല, ഇവിടുന്ന് പിടിച്ചാൽ ശരിയാവില്ല നമുക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല, ചേട്ടനെ പാർട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടിരിക്കുകയാണ്.
ഏ ആ ഇട്ട്.
ഇതൊന്ന് ഇട്ടേ, ഒന്ന് ഒന്ന് ചിരിച്ചേ. ഓക്കെ, ദൈവമേ, പതിനാലാം വാർഡിന്റെ സാധനം നിക്കണ കണ്ടാ.
അല്ല, നമുക്ക് നമുക്ക് ഇവിടുന്ന് പറ്റൂല.
അതെന്താ അതെന്താ?
അവൻ തരത്തില്ലോട്ട്. ഞാൻ അവനെ തല്ലി ഇതൊക്കെ ഇടിച്ച് പൊട്ടിച്ചായിരുന്നു ഞാൻ മൊത്തം.
ഒരു കാര്യം ചെയ്യ്, അവനോട് നയത്തിൽ പറഞ്ഞ് നമുക്ക് സംസാരിക്കാന്ന്.
ആ ആ.
നമുക്കൊരു കാര്യം, നമുക്ക് അകത്ത് കയറി സംസാരിക്കാം. അവിടെ ഇന്ന് പറഞ്ഞ ആൾക്കാർ കേൾക്കും.